Kasaragod ജില്ലാ ലൈബ്രറി കൗൺസിൽ സർഗോത്സവത്തിന് കാഞ്ഞങ്ങാട് അതിയാമ്പൂരിൽ ആവേശകരമായ സമാപനം. മികച്ച പ്രതിഭകളുടെ പിന്തുണയോടെ ഹൊസ്ദുർഗ് താലൂക്ക് മേളയിലെ ഓവറോൾ കലാകിരീടം സ്വന്തമാക്കി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
Athiyampoor Balabodhini ഗ്രന്ഥാലയമാണ് ഇത്തവണ കാസർഗോഡ് ജില്ലാ ലൈബ്രറി കൗൺസിൽ സർഗോത്സവത്തിന് ആതിഥ്യമരുളിയത്. യു പി, ഹൈസ്കൂൾ വിഭാഗങ്ങളിലായി ജില്ലയിലെ മുന്നൂറോളം പ്രതിഭകൾ കലാമേളയിൽ മാറ്റുരച്ചു. മേലാങ്കോട്ടെ എസ് സി കണ്ടൻ നായർ സ്മാരക ജി യു പി സ്കൂളായിരുന്നു മത്സരവേദി. കാവ്യാലാപനം, ചലച്ചിത്രഗാനം, കഥാപ്രസംഗം, പ്രസംഗം, മോണോ ആക്ട്, ചിത്രീകരണം, ഉപന്യാസരചന, കഥാരചന, കവിതാരചന, നാടൻപാട്ട് എന്നീ ഇനങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്. താലൂക്ക് ഓവറോൾ കിരീടം സ്വന്തമാക്കി. ഇരുന്നൂറ്റി പതിനെട്ട് പോയിന്റ് നേടിയ കാസർഗോഡ് താലൂക്കിനാണ് രണ്ടാം സ്ഥാനം. രാവിലെ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ സർഗോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ജില്ലാ library council president K V Kunhiraman അധ്യക്ഷനായി. സിനിമ സീരിയൽ താരം അനു ജോസഫ് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
പണ്ട് ഞാനൊക്കെ ആ, ഈ ഒരു വേദിയിലേക്ക് വന്ന സമയത്ത് യുവജനോത്സവ വേദികൾ മാത്രമായിരുന്നു, അല്ലെങ്കിൽ നമ്മുടെ ബാലസഖ്യം പോലുള്ള കാര്യങ്ങൾ മാത്രമേ നമ്മുടെ മുന്നിൽ മത്സരിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ കഴിവുകൾ നമുക്ക് പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗമായിട്ട് നമ്മുടെ മുന്നിൽ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇപ്പം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സോഷ്യൽ മീഡിയകളുണ്ട്. എങ്കിൽ പോലും നമുക്ക് നമ്മുടെ നാട്ടിൻ പുറത്ത് അല്ലെങ്കിൽ നമ്മുടെ നാട് തന്നെ പുതിയ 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 മേഖലകൾ നമുക്ക് വേണ്ടി തുറന്നു തന്നിരിക്കുകയാണ്. അവസരങ്ങൾ എന്ന് പറയുന്നത് എപ്പോഴും ആ, ഉണ്ടാവണമെന്നില്ല. കിട്ടുന്ന അവസരങ്ങൾ മാക്സിമം പ്രയോജനപ്പെടുത്തുക എന്നതാണ്. അപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്നതാണെങ്കിലും അപ്പൊ അത് നാളേക്കുള്ള ഒരു നമ്മുടെ ഒരു വഴിയാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് നമുക്ക് കിട്ടുന്ന എല്ലാ അവസരങ്ങളും നമ്മൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക.
സംഘാടക സമിതി ചെയർമാൻ എം രാഘവൻ, പി വേണുഗോപാലൻ, ജി ജയൻ, പപ്പൻ കുട്ടമത്ത് എന്നിവർ സംസാരിച്ചു. വൈകിട്ട് നടന്ന സമാപന സമ്മേളനത്തിൽ ഗ്രന്ഥലോകം മുഖ്യ പത്രാധിപർ പി വി കെ പരയാൽ സമ്മാനദാനം നിർവഹിച്ചു. ചടങ്ങിൽ സംഘാടക സമിതി രക്ഷാധികാരി അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. ജില്ലാ library council secretary doctor P Prabhakaran, T Rajan, V Chandran, A R Soman, D Kamalaksha, professor V Karunakaran എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.